അണക്കെട്ടുകളിലെ റിസർവോയറിന് ചുറ്റും ബഫർ സോൺ പ്രഖ്യാപിച്ചതിനെതിരെ ഡാമിന്റെ മുകളിൽ നിന്ന് ചാടി പ്രതിഷേധിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. കോഴിക്കോട് പെരുവണ്ണാമൂഴി ഡാമിലേക്കായിരുന്നു പ്രതിഷേധം.
സുരക്ഷയുടെ പേരിലാണ് സംസ്ഥാനത്തെ അണക്കെട്ടുകൾക്ക് ചുറ്റും ബഫർ സോൺ കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിച്ചത്. നൂറ്റി ഇരുപത് മീറ്ററാണ് ബഫർ സോൺ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദ്യത്തെ ഇരുപത് മീറ്റർ പൂർണ്ണമായ നിരോധനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു തരത്തിലുള്ള നിർമ്മാണവും അനുവദിക്കില്ല. പിന്നീടുള്ള നൂറ് മീറ്റർ നിയന്ത്രണ വിധേയമായി നിർമ്മാണം നടത്താമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അതിനെതിരെയാണ് കോഴിക്കോട് ജില്ലയിലെ പെരുവണ്ണാമൂഴി ഡാമിലേക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ഡാമിലേക്ക് ചാടി സമരം നടത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. പക്ഷേ ഗേറ്റിന് മുൻപിൽ പോലീസ് തടഞ്ഞു. മുദ്രാവാക്യം വിളിച്ച് നാട്ടുകാർ പ്രതിഷേധിച്ചു.
ഞങ്ങൾ ചോദിക്കുന്നത്, വില കൊടുത്ത് വാങ്ങിയ സ്ഥലം, സ്വന്തം സ്ഥലം, ആ സ്ഥലത്ത് നിയന്ത്രണം കൊണ്ടുവരാൻ ഈ ബന്ധപ്പെട്ട വകുപ്പിന് എന്ത് അധികാരമാണുള്ളത്? ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കണമെന്ന് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് ഗവൺമെൻറ് ആളുകൾ. അവരാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഇത്തരം നിയമങ്ങളായി കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ സമരത്തെ, ഈ നിയമത്തെ അംഗീകരിക്കാൻ പറ്റില്ല. ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. നിയമം പിൻവലിക്കുന്നത് വരെ സമരം ചെയ്യും.
ഒരുപാട് കുടുംബങ്ങൾ ഈ ഡാമിന് ചുറ്റുമുണ്ടോ?
തീർച്ചയായും ഏകദേശം പത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകൾക്ക് നേരിട്ട് ബാധിക്കുന്ന പ്രശ്നമാണ് ഈ പറയുന്ന പിന്നെ ബഫർ സോൺ വിഷയം വന്നിട്ടുള്ളത്. ഈ ഡാമിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന ഏത് നിലപാടാണ് ഈ ഡാമിന് ചുറ്റും താമസിക്കുന്ന പാവപ്പെട്ട കർഷകർ ചെയ്യുന്നത്?
ഈ വനാതിർത്തിയിലെ ബഫർ സോൺ അല്ലെങ്കിൽ വന്യമൃഗശല്യത്തിലൊക്കെ തന്നെ റോഷി അഗസ്റ്റിനും അവരുടെ പാർട്ടിയും കർശന നിലപാടുകൾ സ്വീകരിച്ച് മുഖ്യമന്ത്രിയെ കണ്ടതാണ്. പക്ഷേ അവരുടെ വകുപ്പ് തന്നെയാണ് ഇങ്ങനെ തീരുമാനമെടുത്തിരിക്കുന്നത്.
വനാതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ അവർ പറയുകയാണ് ബഫർ സോണെന്ന് വനം വകുപ്പ് പറയുക, അതായത് കേന്ദ്ര പിന്നെ വനം വകുപ്പ് പറയുകയാണ്. ഇവിടെ സംസ്ഥാന ഗവൺമെൻറ് പറയുകയാണ് റിസർവോയറിന് ഒരു കിലോമീറ്ററിന്. ഇത് രണ്ടും കൂടി വന്നു കഴിഞ്ഞാൽ ചെക്കിട്ടപാറ ഗ്രാമപഞ്ചായത്ത് പൂർണ്ണമായും ഇല്ലാണ്ടാകുമെന്നുള്ളതാണ് പറയാനുള്ളത്.
ഏതായാലും ഈ സ്ഥലത്ത് മാത്രം പ്രശ്നമല്ല, പെരുവണ്ണാമൂഴിയിലെ മാത്രം പ്രശ്നമല്ല, സംസ്ഥാനത്തെ എല്ലാ ഡാമുകൾക്കും ഈ ബഫർ സോൺ ഉത്തരവ് ബാധകമാണ്. ഇതൊരു സൂചനാ സമരം മാത്രമാണെന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം റിപ്പോർട്ടർ സിനോജ് തോമസ്, ഇനി റിപ്പോർട്ടർ.